അത് എന്ത് വന്നാലും മുടക്കാതെ ശ്രദ്ധിക്കുക. മാസത്തിൽ ഒരു ദിവസത്തെ കാര്യമുള്ളൂ. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മുടെ 27 നക്ഷത്രങ്ങളുണ്ടെങ്കിലും നമ്മൾ വൈഷ്ണവ പ്രാധാന്യമുള്ള നക്ഷത്രം രോഹിണി, തിരുവോണം നക്ഷത്രങ്ങളാണ് നമ്മൾ കൂടുതലും എടുക്കാറ്, അല്ലേ? കൃഷ്ണൻ്റെ നാൾ രോഹിണി ആയതുകൊണ്ടും മഹാവിഷ്ണുവിൻ്റെ നാൾ തിരുവോണം ആയതുകൊണ്ടും ഞാൻ ആ തിരുവോണം നക്ഷത്രത്തിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ തിരുവോണം നക്ഷത്രത്തിൻ്റെ നക്ഷത്ര ദിവസത്തെ പ്രാധാന്യത്തെക്കുറിച്ച് ഒന്ന് സംവദിക്കാമെന്ന് വിചാരിച്ചു. ഈ തിരുവോണം നക്ഷത്രം ദിവസം നമുക്കറിയാം നമ്മുടെ മുക്തിയുടെ കാരകൻ ആരാണെന്ന് ചോദിച്ചാൽ അത് മഹാവിഷ്ണുവാണ്, അല്ലെ ശ്രീകൃഷ്ണനാണ്. മോക്ഷത്തിൻ്റെ കാരകനാണെന്ന് ചോദിച്ചാൽ അത് മഹാവിഷ്ണുവാണ്, ശ്രീകൃഷ്ണനാണ്. നമ്മുടെ നിലനിൽപ്പിൻ്റെ കാരകൻ ആരാണെന്ന് ചോദിച്ചാൽ അത് മഹാവിഷ്ണുവാണ്, ശ്രീകൃഷ്ണനാണ്. സമ്പൽ സമൃദ്ധിയുടെ ശ്രീഭഗവതിയുടെ സാന്നിധ്യം ഉൾക്കൊള്ളുന്ന മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചാണ് സമ്പൽ സമൃദ്ധി ഉണ്ടാവുക. അപ്പം ശരിക്ക് ഈ സൃഷ്ടി സ്ഥിതി സംഹാരത്തിൽ സ്ഥിതിയുടെ കാരകനാണ് മഹാവിഷ്ണു. സ്ഥിതി എന്ന് പറഞ്ഞാൽ ഭൗതികപരമായി നിൽക്കുന്ന എല്ലാ സുഖോപാധികളും ആത്മീയമായി നിൽക്കുന്ന പൂർണ്ണ ദർശനവും കലിയുഗത്തിൽ നിന്ന് രക്ഷപ്പെടാനും sreekrishna ഭജനം തന്നെയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ ആ sreekrishna അല്ലെങ്കിൽ മഹാവിഷ്ണു ഭജനത്തിൽ ഏറ്റവും നല്ല ദിവസം എന്ന് പറയുന്നത് തിരുവോണമാണ്. ഇപ്പോൾ പല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളും തിരുവോണ ഊട്ട് നടക്കുന്നുണ്ട്. തിരുവോണ ദിവസം പ്രത്യേക പൂജാദികൾ നടക്കുന്നുണ്ട്. അപ്പോൾ തിരുവോണ ദിവസം, മാസത്തിലെ തിരുവോണ ദിവസം മഹാവിഷ്ണുവിൻ്റെയോ ശ്രീകൃഷ്ണൻ്റെയോ സങ്കല്പത്തിലുള്ള അമ്പലങ്ങളിൽ പോവുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും നാമജപാദികൾ ചെയ്യുകയും പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ കഴിക്കുകയൊക്കെ ചെയ്യുന്നത് അതിവളരെ കേമമാണ്. ഭഗവാന്റെ പക്കപ്പിറന്നാൾ എന്ന് പറയുന്ന ദിവസമാണ് തിരുവോണം നക്ഷത്രം. മഹാവിഷ്ണുവിൻ്റെ പക്കപ്പിറന്നാളാണ്. ആ ഭഗവാന്റെ പക്കപ്പിറന്നാൾ നമ്മളും കൂടെ അതിനകത്ത് ഭാഗവാക്കാവുമ്പോഴും ആ നമ്മുടെ സ്ഥിതിയുടെ കാരകനായി നിൽക്കുന്ന ഭഗവാന്റെ, അല്ലെ നമ്മളെ ഓരോ നിമിഷവും നമ്മളെ മുൻപോട്ട് നയിക്കപ്പെടുന്ന ഭഗവാന്റെ ആ നിവൃത്തി ദിവസം അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ദിവസം നമ്മളും കൂടെ ആ പ്രാർത്ഥനാ സങ്കല്പത്തിൽ നമ്മൾ പങ്കുചേരുമ്പോൾ നമുക്ക് കിട്ടാവുന്ന ഒരു പുണ്യം അല്ലെങ്കിൽ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് വളരെ ഗംഭീരമാണ്, അതികേമാണ്, സംശയമില്ല. അപ്പം അതുകൊണ്ട് തന്നെ മലയാള മാസത്തിൽ വരുന്ന തിരുവോണം നക്ഷത്രങ്ങളിൽ ഭജനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഉത്തരോത്തര അഭിവൃദ്ധിക്ക് നല്ലതാണ്. ഈ തിരുവോണം നക്ഷത്രങ്ങളിൽ രാവിലെ നമ്മൾ ഭഗവാന്റെ സവിധത്തിൽ ചെല്ലുകയും ഭഗവാൻ ഒരു പാൽപ്പായസം കഴിക്കാം, അല്ലെങ്കിൽ അവിൽ നിവേദ്യം കഴിക്കാം, അല്ലെങ്കിൽ തുളസിമാല ചാർത്താം, അല്ലെങ്കിൽ നെയ്വിളക്ക് കഴിക്കാം, അല്ലെങ്കിൽ കദളിപ്പഴം നിവേദിക്കാം. അങ്ങനെയുള്ള വഴിപാടുകൾ ചെയ്യുകയും ഭഗവാന്റെ എന്താ പറയണ സവിധത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ധാരാളം നാരായണനാമം ജപിക്കുകയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിപ്പരം ഒരു പുണ്യമോ അതിപ്പരം ഒരു മോക്ഷമോ ജീവിതത്തിൽ ലഭിക്കാനില്ല. അത്രയ്ക്ക് ഗുണകരമാണ്, അതിഗംഭീര ഗുണകരമാണ്. കാരണം അത് നമുക്കത് പറഞ്ഞറിയിക്കാവുന്നതിനും അപ്പുറമുള്ള വളരെ കേമമായ ഗുണത്തെ പ്രദാനം ചെയ്യുന്നതാണ് ഈ പറയുന്ന ഈ തിരുവോണ ദിവസത്തെ ഭഗവാനുമായുള്ള ഉപവാസം എന്ന് വെച്ചാൽ, ഉപവാസം എന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കണം എന്നുള്ള അർത്ഥത്തിലല്ല, ഭഗവാനോടുള്ള പ്രാർത്ഥന, ഭഗവാനുള്ള കൂടെ വസിക്കുക എന്നുള്ളതാണ് ഉപവാസത്തിന്. ആ കൂടെ വസിക്കുക, ഭഗവാന്റെ കൂടെ വസിക്കുക. അന്നത്തെ ദിവസം തിരുവോണ നക്ഷത്രങ്ങളിലൊക്കെ ദിവസമൊക്കെ കുടുംബത്തിലെ നാമജപാദികൾ, കുടുംബത്ത് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ വൈകുന്നേരമൊക്കെ ഏകദേശം തിരുവോണം നക്ഷത്രത്തിനകത്ത് ഒരു അരമണിക്കൂർ നാരായണനാമം ജപിക്കുക. എല്ലാ കുടുംബാംഗങ്ങളും ചേർന്ന് നാരായണനാമം ജപിക്കുക. അതിഗംഭീരമാണ്. അതിഗംഭീരം എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്. കാരണം ഈ സുഹൃതം ഉണ്ടാവാനൊക്കെ പല കുടുംബങ്ങളും സുഹൃതഹവനം, സുഹൃതഹോമം എന്ന് കഴിഞ്ഞ് കഴിക്കും, ഗായത്രി കൊണ്ട് ഹോമിക്കണം. ഈ സുഹൃതഹോമം നടത്തുന്നത് എന്താണെന്ന് വെച്ചാൽ പരമ്പരാഗതമായി പാരമ്പര്യമായി നമ്മുടെ കുടുംബത്തിൽ ദുഷ്കൃതങ്ങളുണ്ടെങ്കിൽ, ദുരിതങ്ങളുണ്ടെങ്കിൽ ആ ദുഷ്കൃതങ്ങളെ മുഴുവൻ മാറ്റിയിട്ട് അവിടെ സുഹൃതമുണ്ടായി, ഐശ്വര്യമുണ്ടായി, നന്മയുണ്ടായി, ശ്രേഷ്ഠതയുണ്ടായി, ജീവിതത്തെ ഉത്തരോത്തര അഭിവൃദ്ധിയിലേക്ക് വരികയും ചെയ്യുന്ന നന്മ നല്ല കാര്യങ്ങളുടെ പൂർണ്ണഫലം നമുക്ക് ലഭിക്കുകയും ചെയ്യുന്ന അബദ്ധവശാൽ പറ്റുന്ന തെറ്റുകൾക്കൊക്കെ മോക്ഷം ലഭിക്കാനും വേണ്ടിയാണ് സുഹൃതഹോമങ്ങളൊക്കെ കഴിക്കുന്നത്. അതേപോലെ തന്നെ സുഹൃതഹോമത്തിന് തത്തുല്യമാണ് ഭഗവത് പാതാരവിന്ദങ്ങളിൽ ലയിച്ചുകൊണ്ട് തിരുവോണ നക്ഷത്രത്തിലെ കുടുംബത്തെ നാമജപാദികൾ. നാമജപാദികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈഷ്ണവ നാമങ്ങൾക്കാണ് പ്രാധാന്യം. ഇപ്പം രാം രാമായ നമ, നാരായണായ നമ, ക്ലീം കൃഷ്ണായ നമ, വാസുദേവായ നമ, അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ, കേശവായ നമ, ദാമോദരായ നമ, ഹൃഷികേശായ നമ, അങ്ങനെ പറയണേ. ഞാൻ നിങ്ങൾക്ക് ഒരുപാട് നാമങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ നാമജപാദികളൊക്കെ നമ്മൾ ചെയ്യാമെങ്കിൽ ഒരു സുഹൃതഹോമം കഴിച്ച പോലെ തന്നെ, അല്ലെങ്കിൽ അതുപോലെ തന്നെ തത്തുല്യമായി നിൽക്കുന്ന ഫലത്തിലേക്ക് കുടുംബവും കുടുംബാംഗങ്ങളും എത്തിച്ചേരും. നമ്മളെന്താ പറയണത്, നമ്മൾ നല്ല വിത്തുകൾ പാകിക്കഴിയുമ്പോഴാണ് ആ വിത്തിൽ നിന്ന് നല്ല നല്ല ഫലമുണ്ടാകുകയും നല്ല കായ്ഫലങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ ആവശ്യമുള്ള നല്ല വിത്തുകൾ നമ്മൾ മണ്ണിൽ പാകുന്നത് പോലെ തന്നെ ഈശ്വരീയമായി നിൽക്കുന്ന നല്ല വിത്തുകൾ നമ്മൾ പാകുമ്പോഴാണ് നമ്മുടെ പരമ്പര സമൃദ്ധമായ ജീവിതം എല്ലാ രീതിയിലും സാമ്പത്തികപരമായിട്ടും സന്തോഷം കൊണ്ടും ഐശ്വര്യം കൊണ്ടും സമൃദ്ധമായ ജീവിതം പരമ്പരയ്ക്ക് ലഭിക്കുന്നത്. അപ്പം രാവിലത്തെ ക്ഷേത്ര ദർശനം അത് എന്ത് വന്നാലും തിരുവോണം നക്ഷത്രത്തിലെ sreekrishna നാമജപം അല്ലെ sreekrishna ദർശനം എന്നുള്ളത് മുടക്കാതെ ശ്രദ്ധിക്കുക. മാസത്തിൽ ഒരു ദിവസത്തെ കാര്യമുള്ളൂ. ഈ മാസത്തിൽ ഒരു ദിവസം ഭഗവാന്റെ സവിധത്തിൽ ചെല്ലുക എന്നുള്ളത് എന്ത് പ്രശ്നം വന്നാലും ഞാൻ പോകിയിരിക്കും എന്ന് പറയുന്ന ഒരു നിർബന്ധം നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നമുക്ക് പലപ്പോഴും തോന്നാം, ക്ഷേത്രങ്ങളില്ലാത്ത നഗരികളിൽ താമസിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യും? വിദേശവാസികളാണ്. അവർക്ക് രാവിലെയും വൈകുന്നേരവും നാമം ജപിക്കാം, തിരുവോണ നക്ഷത്രം നോക്കി. നമ്മുടെ തൊട്ടടുത്തുള്ള ഏതാണോ മഹത്തരമായി നിൽക്കുന്ന വൈഷ്ണവ ക്ഷേത്രം, അല്ലെങ്കിൽ നമ്മൾ പോകുന്ന വൈഷ്ണവ ക്ഷേത്രമാണോ, ആ ഭഗവാനോട് പ്രാർത്ഥിക്കാം, ഭഗവാന്റെ കൂടെ കൂടാം, ഭഗവാന് നാമജപാദികൾ ചെയ്യാം. ഭഗവാനെ ഓർത്ത് ഭഗവാൻ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു അദൃശ്യമായി നിൽക്കുന്ന ശക്തമായ സാന്നിധ്യമല്ലേ. ഭഗവാൻ ലോകമേതെന്നോ ഇംഗ്ലണ്ടെന്നോ കാനഡ എന്നോ UAE എന്നോ ഒന്നുമില്ല, അങ്ങനെയൊന്നൊരു സാധനമില്ല. ഭഗവാൻ കേരളത്തിൽ മാത്രം നിൽക്കുന്നതോ ഇന്ത്യയിൽ മാത്രം നിൽക്കുന്നതോ എന്നല്ല, ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കണ ഭഗവത് ശക്തി. ആ ഭഗവത് ശക്തി എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും അത്യുത്തമായി നിൽക്കുന്ന ശക്തി നമുക്ക് കിട്ടും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ പോകാൻ പറ്റുന്നവരെ എല്ലാവരും, എക്സ്പെഷ്യലി ഇൻ ഇന്ത്യയിൽ താമസിക്കുന്ന എല്ലാ വ്യക്തികളും ഈ തിരുവോണ ദിവസം മഹാവിഷ്ണു ക്ഷേത്രങ്ങളെ, sreekrishna ക്ഷേത്രങ്ങളെ ദർശനം നടത്തുകയും നടത്തുക എന്നുള്ള നടത്തിയിരിക്കുക, അത് നിർബന്ധമായിട്ട് ചെയ്യുക. ചില കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഞാൻ പറയണേ അത് നടത്തണം എന്ന് പറയണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ ശ്രേഷ്ഠമായ അനുഭവം എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്. അതിൻ്റെ ശ്രേഷ്ഠമായ അംഗീകാരം എന്ന് പറഞ്ഞാൽ അതികേമത്തമാണ്. കാരണം അത് കിട്ടുന്ന ഫലം അതിഗംഭീരമാണ്. കാരണം തിരുവോണ പൂജ പ്രത്യേകമായിട്ട് ഇന്ന് എല്ലാ ക്ഷേത്രങ്ങളിലും നടക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് അറിവില്ലാത്ത ക്ഷേത്രങ്ങൾ മാത്രമേ തിരുവോണത്തിന് പ്രാധാന്യമുള്ളൂ. പക്ഷേ തിരുവോണ പൂജ നടക്കാത്ത ഒരു ക്ഷേത്രങ്ങൾ തന്നെയില്ല. തിരുവോണത്തിന് പ്രത്യേകമായ പൂജകളും കാര്യങ്ങളൊക്കെ. ആ തിരുവോണത്തിൻ്റെ ദിവസം എന്ന് വെച്ചാൽ ഭഗവാനെ കാണുമ്പോൾ ഭഗവാൻ ഇങ്ങനെ സന്തോഷം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ദിവസമാണ്. അദ്ദേഹത്തിൻ്റെ പക്കപ്പിറന്നാളാണ്. അപ്പം അദ്ദേഹത്തെ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും അത്യുത്തമാണ്, അതിഗംഭീരമാണ്. അതൊരു വഴി. അതുപോലെ തന്നെ വൈകുന്നേരം അദ്ദേഹത്തെ ധ്യാനിച്ചുകൊണ്ട്, അദ്ദേഹത്തെ ശ്രവിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭവിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ നാമങ്ങൾ കൊണ്ട് അന്നൊരു ഉത്സവമാക്കി മാറ്റുക. ചില ദിവസം ചെയ്യുന്ന നാമജപാദികൾക്ക് നാലിരട്ടി ശക്തിയാണ്. ശിവരാത്രിക്ക് നമശിവായ ജപിക്കുന്ന പോലെ തന്നെ, അങ്ങനെ ചതുർത്ഥി ദിവസം ഗണപതിയെ പ്രാർത്ഥിക്കുന്ന പോലെ തിരുവോണം നക്ഷത്രം ഭഗവാന്റെ കേമായ ദിവസമാണ്, അതികേമായ ദിവസമാണ്, ഗംഭീരായ ദിവസമാണ്. അതിൻ്റെയൊക്കെ ഫലം 1000 ഇരട്ടിയാണ്. മാസത്തിലെ ഒരു നാമജപം കൊണ്ട് തന്നെ ആ കുടുംബത്തെ സുഹൃത്ത് ഉത്തരോത്തര അഭിവൃദ്ധി വരും. കാരണം അന്ന് വിഷ്ണുവിന് വേണ്ടി മാത്രം മാറ്റിവെക്കുക. രാവിലെയും വൈകുന്നേരവുമായിട്ട് മിനിമം ഒരു 30 മിനിറ്റെങ്കിലും നിങ്ങൾ വേറെ ലെഫ്റ്റും റൈറ്റും ഒന്നും ചിന്തിക്കണ്ട. ഭഗവാനെ മനസ്സിലേക്ക് സ്ഥിരപ്രതിഷ്ഠ നടത്തുക, ഭഗവാന്റെ സൽസ്വരൂപത്തെ ആവാഹിച്ച് മനസ്സിൽ പ്രതിഷ്ഠിക്കുക, കണ്ണുകളടയ്ക്കുക, കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ തിരിഞ്ഞിരിക്കുക. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ അങ്ങ് ജപിക്കുക. അങ്ങനെ ജപിച്ച നാരായണ നമ്മുടെ അക്ഷരങ്ങൾ കൂടുന്ന നമ്മുടെ അക്ഷരങ്ങളുടെ ശക്തി കൊണ്ട് ആ സൂക്ഷ്മമായ ശരീരം, സൂക്ഷ്മമായ സ്വരൂപം നമ്മുടെ കുടുംബത്തിലെ പ്രത്യക്ഷ ഭാവത്തിൽ വന്ന് നമ്മളെ കണ്ട് നമ്മുടെ നാമജപാദികൾ കേട്ട് നമ്മളെ അനുഗ്രഹിച്ച് ആ സുഹൃത്ത് നിലനിൽക്കുന്നു. അത് അന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യമാണ്. അതുപോലെ തന്നെ ജപിക്കാം. കലിയുഗത്തിലെ ഏറ്റവും ശക്തിമത്തായ മന്ത്രമായി നിൽക്കുന്ന ഹരേ രാമ ജപിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അങ്ങനെ വളരെ കേമായിട്ട് അദ്ദേഹത്തെ അങ്ങോട്ട് ജപാദികൾ കൊണ്ട് പൂജ കഴിച്ച്, ജപാദികൾ കൊണ്ട് അർച്ചന നടത്തി, ജപാദികൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ രൂപത്തെ വണങ്ങി, ആ ജപങ്കം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പാതാരബന്ധത്തെ നമസ്കരിച്ച് അദ്ദേഹത്തിൻ്റെ പുണ്യമായ പൂർണ്ണമായി നിൽക്കുന്ന അനുഗ്രഹകല മാത്രം മതി ഭഗവാനെ, അങ്ങയുടെ അനുഗ്രഹം മാത്രം മതി ഞങ്ങൾക്ക്. ആ അനുഗ്രഹത്തിനായിട്ടാണ് ഞങ്ങൾ കേഴുന്നത്. അങ്ങനെ അനുഗ്രഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ നമ്മളൊന്ന് പതിയുക എന്ന് പറയണ ആ സാധാരണ രൂപത്തെ മാത്രം തിരിച്ചുകൊണ്ട് ആ ജപാദികൾ നടത്തുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അദ്ദേഹം നോക്കിയാൽ മതിയേ, ഒന്ന് നോക്കിയാൽ മതി, നമ്മളെ ഒന്ന് കണ്ടാൽ മതി, അവിടെ തീരുകയാണ്, നമ്മുടെ പ്രശ്നങ്ങൾ തീരുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര കേമായ ഭാവ, എത്ര കേമായി നിൽക്കുന്ന അവസ്ഥയാ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ദിനത്തിന്റെ പ്രാധാന്യം അത്ര ശക്താണ്, അത്ര കേമാണ്. അതുകൊണ്ട് അത് മനസ്സിൽ നമ്മൾ ഉറപ്പിക്കുകയും വേണം. അത് നിർബന്ധമാണ്, നിർബന്ധമായിട്ട് ചെയ്യുക. അതിനൊന്നൊരു കോംപ്രമൈസിങ് പാടില്ല. അത് ഭഗവാന്റെ ദിവസമായിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചോളൂ. നിങ്ങൾക്കുടെ ആ കേമായ ഫലം നിങ്ങൾക്ക് ഓർക്കുന്നതിലും ഒരുപാട് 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 ഇരട്ടിയാണ്. അതുകൊണ്ട് ആ തിരുവോണ ദിവസത്തെ ഭജനം, തിരുവോണ നക്ഷത്രത്തിലെ ദർശനം, തിരുവോണത്തിൻ്റെ പ്രാധാന്യം, ഭഗവത് സ്വരൂപത്തിലേക്കുള്ള ലയനം, അത് മാത്രം ചിന്തിച്ചോളുക. അവിടെ നമുക്ക് തുടങ്ങുകയാണ് നമ്മുടെ നന്മകൾ. അതുകൊണ്ട് ആ ദിവസത്തെ നിങ്ങൾ ഓരോ ദിവസവും നിങ്ങളുടെ എന്താ പറയുക, അതിശക്തമായ ഭാവിക്ക്, അതിശക്തമായി നിൽക്കുന്ന പരമ്പരയ്ക്ക് അത് പാത്രീഭവിക്കുന്നു. എനിക്ക് സംശയമില്ല, അത് നിങ്ങളും ഉറപ്പിച്ചോളുക. കാരണം പരമ്പരയുടെ നന്മയ്ക്ക് ഭഗവാനാണ്, സമ്പത്തിൻ്റെ നന്മയ്ക്ക് ഭഗവാനാണ്, മോക്ഷത്തിന് ഭഗവാനാണ്, ലക്ഷ്യത്തിലേക്ക് ഭഗവാനാണ്, നിവൃത്തിക്ക് ഭഗവാനാണ്, ബുദ്ധിക്ക് ഭഗവാനാണ്, ഐശ്വര്യത്തിന് ഭഗവാനാണ്. ആ ഭഗവാനാണ് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹമാണ് ഉത്തരോത്തര അഭിവൃദ്ധി. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.